ഇന്ത്യയുടെ ഏറ്റവും അത്യാധുനിക മിസൈലായ അഗ്നി ഫൈവ് തുടർച്ചയായ പരീക്ഷണങ്ങൾക്ക് ശേഷം ഇന്ത്യ സേവനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അഗ്നി ഫൈവ് പ്രോജക്റ്റ് അവസാനിച്ചതിന് ശേഷം ഡി ആർ ഡി ഒ കൂടുതൽ റേഞ്ചും കൂടുതൽ പേലോഡ് വഹിക്കാൻ ശേഷിയുള്ളതുമായ ഒരു I C B എമ്മിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കാമെന്ന ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഡി ആർ ഡി ഒ നിലവിൽ മൂന്ന് ഘട്ടങ്ങളുള്ള അഗ്നി സിക്സ് മിസൈലിന്റെ പണിപ്പുരയിലാണെന്ന് പല റിപ്പോർട്ടുകളും അവകാശപ്പെടുന്നു. എണ്ണായിരം കിലോമീറ്റർ മുതൽ പതിനായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതായി പലരും അഭിപ്രായപ്പെടുന്ന അഗ്നി സിക്സിന്റെ വികസനത്തെക്കുറിച്ച് ഇന്ത്യ ഇതുവരെയും വ്യക്തമായ പ്രസ്താവനകളൊന്നും തന്നെ നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഡി ആർ ഡി ഒയ്ക്ക് സാധാരണയായി ഓരോ അഗ്നി പരമ്പരകൾക്കുമിടയിൽ നാല് മുതൽ അഞ്ച് വർഷത്തെ വികസന വിടവുണ്ടാകാറുണ്ട്. അതിനാൽ അഗ്നി ഫൈവ് വികസിപ്പിച്ചിട്ട് അഞ്ച് വർഷത്തിലേറെയായിരിക്കുന്നതിനാൽ ഡി ആർ ഡി ഒ അഗ്നി ഫൈവിന്റെ പിൻഗാമിയെ തയ്യാറാക്കിയിരിക്കാമെന്ന അഭ്യൂഹത്തിലേക്ക് നയിക്കുന്നു. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അഗ്നി സിക്സ് മൂന്ന് ഘട്ടങ്ങളുള്ള ഒരു solid fuelled I C B M മിസൈലായിരിക്കും. കൂടാതെ അഗ്നി സിക്സിന് അഗ്നി ഫൈവിനേക്കാൾ ഭാരവും വലിപ്പവും ഉണ്ടായിരിക്കും. അതായത് ഒന്നേ പോയിന്റ് ഒന്ന് ടൺ പോർമുനകൾ മാത്രം വഹിക്കാൻ കഴിയുന്ന അഗ്നി ഫൈവിന്റെ മൂന്നിരട്ടി, അതായത് മൂന്ന് ടൺ ഭാരമുള്ള പോർമുനകൾ വഹിക്കാൻ അഗ്നി സിക്സിന് കഴിയും. നാല് മുതൽ ആറ് multiple independently targetable reentry vehicle അഥവാ എം ഐ ആർ വി പേലോഡുകൾ വഹിക്കാൻ ശേഷിയുള്ള ആദ്യത്തെ മിസൈലാണ് അഗ്നി സിക്സ് എന്നത്. എം ഐ ആർ വി സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള ചോദ്യം തന്ത്രപ്രധാനമാണ്. കാരണം ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ ഇതിനോടകം തന്നെ എം ഐ ആർ വി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷിച്ചിരുന്നു എന്നാണ്. എന്നാൽ എം ഐ ആർ വി ശേഷിയുള്ള ഒരു അഗ്നി ഫൈവ് മിസൈലിനെ കുറിച്ച് ഡി ആർ ഡി ഒയോ സർക്കാരോ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ത്യയുടെ ഏറ്റവും അത്യാധുനികമായ അഗ്നി പി അഥവാ അഗ്നി പ്രൈം മിസൈലിൽ India M I R V technology സംയോജിപ്പിച്ച് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു എന്നതാണ്. ഇതിനർത്ഥം ഇന്ത്യയുടെ അഗ്നി ഫൈവ് മിസൈലിലെ എം ഐ ആർ വി ടെക്നോളജിയെ പറ്റി പ്രസ്താവനകൾ വന്നിട്ടില്ലെങ്കിലും അവയിൽ M I R V technology ഉറപ്പായും ഉണ്ടാകുമെന്ന് അഗ്നി പ്രൈമിന്റെ വികസനം സൂചിപ്പിക്കുന്നു. എണ്ണായിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്ന് ചൈന അവകാശപ്പെടുകയും ഭയപ്പെടുകയും ചെയ്യുന്നതിനാൽ അഗ്നി ഫൈവിന്റെ റേഞ്ച് തന്നെ ഒരു നിഗൂഢതയാണ്. എന്നാൽ അഗ്നി ഫൈവിന് അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുണ്ടെന്ന് മാത്രം ഡി ആർ ഡി ഒ അവകാശപ്പെടുന്നു. ബാലിസ്റ്റിക് മിസൈലുകളുടെ റേഞ്ച് ഒരു തർക്ക വിഷയമാണെന്നും പല യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കൻ വിദഗ്ധരും വാദിക്കുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ എതിരാളി ചൈനയായിരിക്കുമ്പോൾ എന്തിന് പതിനായിരം കിലോമീറ്ററിലധികം റേഞ്ചുള്ള I C B M India വികസിപ്പിക്കണമെന്നതാണ്. India Agni six പുറത്തിറക്കിയാൽ അത് അമേരിക്കയെയും പല യൂറോപ്യൻ രാജ്യങ്ങളെയും അലോസരപ്പെടുത്തിയേക്കാമെന്നും അഗ്നി സിക്സ് മിസൈൽ പരീക്ഷിച്ചു നോക്കിയാൽ ഇന്ത്യ ഉപരോധം നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യ വളർന്നു വരുന്ന ഒരു സാമ്പത്തിക ശക്തിയായതിനാൽ ഈ ഘട്ടത്തിൽ യൂറോപ്പുമായുള്ള ഒരു സാമ്പത്തിക ബന്ധം വഷളാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല.
നിലവിലെ ഇന്ത്യയുടെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയും എസ് ഫോർ ഹൺഡ്രഡിന്റെ ഏറ്റെടുക്കലും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഓയിൽ പ്രൈസ് ക്യാപ്പ് വിഷയത്തിൽ അടുത്തിടെയും ഇന്ത്യ അമേരിക്കയുമായി ഇടഞ്ഞിരുന്നു. ഈ ഒരവസരത്തിൽ പതിനായിരം കിലോമീറ്റർ ദൂരമുള്ള ഒരു മിസൈൽ യൂറോപ്യൻ രാജ്യങ്ങളെ അസ്വസ്ഥമാക്കുകയും ഇത് വ്യാപാര ബന്ധങ്ങളെ ബാധിച്ചേക്കാമെന്നും ഇന്ത്യ കരുതുന്നു. അതിനാൽ സാങ്കേതിക വിദ്യയുമായി ഡി ആർ ഡി ഒ തയ്യാറായിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ സർക്കാർ അഗ്നി സിക്സ് I C B എമ്മിന്റെ അസ്തിത്വം അനാവരണം ചെയ്യാനോ അല്ലെങ്കിൽ വിവരങ്ങൾ പുറത്തുവിടാനോ സാധ്യതയില്ല. ചൈനയുടെ മാധ്യമങ്ങൾ അഗ്നി സിക്സിന്റെ വികസനം പൂർണ്ണമായി എന്നും ഇന്ത്യ അത് രഹസ്യമായി വെച്ചിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ടെങ്കിലും നിലവിൽ ഇതുവരെ ഇന്ത്യൻ സർക്കാരോ ഡി ആർ ഡി ഒയോ ഒഫീഷ്യലായി ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയം തന്നെയാണ്.